ചുങ്കത്തറ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂൾ 72-ാം വാർഷികത്തോടനുബന്ധിച്ച് എൽ.പി കുട്ടികൾക്കായി എൽ.പി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമ്പ്ര കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. എൽ.പി വിഭാഗത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കലാവിരുന്നിന്റെ ഭാഗമാക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടിയാണ് എൽ.പി കലാസന്ധ്യ സംഘടിപ്പിച്ചത്. PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. ലോക്കൽ മാനേജർ റവറന്റ് ജിനു ഈപ്പൻ കുര്യൻ മുഖ്യ സന്ദേശം നൽകി. പ്രിൻസിപ്പൽ ഉമ്മൻ മാത്യു, പ്രധാനാധ്യാപിക ഷീജ Thomas, senior assistant Shiny Joseph, PTA vice president C Pradeep, MTA president Rukmini, staff secretary P T Sajimon, programme convener Bindu Thomas തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ സി ജി മിനി, എസ് ശശികല, മറിയാമ്മ തോമസ് എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.